പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്?
നല്ല നല്ല സിനിമയായിരുന്നു. എല്ലാവർക്കും കാണാൻ സാധിക്കും. നല്ല പടമായിരുന്നു.
വളരെ സൂപ്പറായിട്ട്. ഒരുപാട് നാളുകൾക്ക് ശേഷം ഒരു ഫാമിലി ഓറിയന്റഡ് ആയിട്ടുള്ള മൂവി, ഫാമിലിയെ തിരിച്ചു കൊണ്ടുവരുന്ന മൂവിയായിരിക്കും.
നല്ലായിരുന്നു.
ആ സന്തോഷം. എല്ലാവരും കാണാം, എല്ലാവരും കാണാം. നല്ല സിനിമ, നല്ല സിനിമ. എല്ലാവരും കാണാം, എല്ലാവരും.
പ്രേക്ഷകരെല്ലാം
ഞാൻ കണ്ണു നിറഞ്ഞു പോയി. അടിപൊളി പടമാണ്. എല്ലാവരും പോയി കാണണം.
എല്ലാവരും വന്ന് കാണണം. നല്ല സിനിമയാണ്, ഗംഭീര സിനിമയാണ്. ജ്യോതിഷേട്ടൻ ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. ആദ്യമായിട്ട് ചെയ്യാന്നൊന്നും പറയില്ല, ഒരു തഴക്കവും പഴക്കവും വന്ന പോലെയുള്ള.
ഞങ്ങൾ കുറെ പുതുമുഖങ്ങളെയൊക്കെ ഓഡിഷൻ ചെയ്തിട്ട് അടിപൊളി പടമായിരുന്നു.
കൊള്ളാം, നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്ന വിശ്വസിച്ച് പടം കൊള്ളാം.
ഇവരൊക്കെ അടിപൊളിയായിരുന്നു, ഞാനും അടിപൊളിയായിരുന്നു.
ചേച്ചി അടിപൊളിയായിരുന്നു, ഞാനും അടിപൊളിയായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു ഇപ്പം പ്രേക്ഷകർക്കൊപ്പം കണ്ടൊരു എക്സ്പീരിയൻസ്?
നല്ല എക്സ്പീരിയൻസ് ഉണ്ട്. പടം എന്തായാലും ഹിറ്റ് ആവുമെന്ന് വിശ്വസിക്കുന്നു. സന്തോഷം, ഇതിലൊരു ഭാഗമാകാൻ പറ്റിയൊരു സന്തോഷം. ഹിറ്റാണ് പടം, ഹിറ്റാണ്.
പടം ഹിറ്റാണ്. എല്ലാവരും മാക്സിമം
ആ തിയേറ്ററിൽ തന്നെ പോയി കാണാം എല്ലാവരും.
പടമാണ്, അടിപൊളിയാണ്. എല്ലാവരും വന്ന് കാണാം.
Thank you, thank you, thank you, thank you.
പ്രേക്ഷകർക്കൊപ്പം
Thank you, thank you.
ഒരു ഡിഫറെന്റ് അപ്രോച്ച് ആയിരുന്നു. എങ്ങനെ തോന്നുന്നു ഇപ്പൊ പ്രേക്ഷകർ?
നല്ല സന്തോഷം. ഭയങ്കര പേഴ്സണൽ സിനിമയാണ്. പറയുന്ന പോലെ ഭയങ്കര, എന്താ പറയുക, ചെയ്തപ്പോഴൊക്കെ നമുക്ക് ഭയങ്കര ഒരു സന്തോഷത്തോടെ ചെയ്ത സിനിമയാണ്. അത് ഭയങ്കര, അത് ഇങ്ങനെ റെസ്പോൺസ് കാണുമ്പോൾ ഭയങ്കര സന്തോഷം. എല്ലാവരും ഭയങ്കര നല്ല റെസ്പോൺസ്.
കൊല്ലംകാരുടെ വൈബ്, കൊല്ലംകാരുടെ ഒരു
നല്ല വൈബ്, അടിപൊളി വൈബ്. അതെ അതെ.
ഒന്ന് കുറച്ച് ബാക്കോട്ടിക്കോ, കുറച്ച് കുറച്ച്.
ഈ ക്യാരക്ടർ ഭയങ്കര നന്നായിട്ട് എഴുതിയിരിക്കുന്ന ക്യാരക്ടറാണ്. അപ്പോൾ നന്നായിട്ട് ക്യാരി ചെയ്യാന്നുള്ളത് മാത്രമേ ഉള്ളൂ. എന്തായാലും ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന തിയേറ്ററിൽ നല്ല കയ്യടി കിട്ടുന്നു. അജേഷ് എന്ന് പറയുന്ന ക്യാരക്ടറിലൂടെ ആൾക്കാർ അങ്ങനെ സഞ്ചരിക്കുന്നതുകൊണ്ടാണല്ലോ ആ കയ്യടി കിട്ടുന്നത്. അപ്പോൾ അതിൽ ഭയങ്കര സന്തോഷം. Thank you.
Side side side.
എല്ലാവരും പടം കണ്ടു നോക്കി ഇഷ്ടപ്പെടും, എല്ലാവരും കണക്റ്റ് ആവും.
പ്രേക്ഷകർക്ക് കണ്ടിറങ്ങിയ
അത് ഭയങ്കര സന്തോഷമുണ്ട്, ഭയങ്കര സന്തോഷമുണ്ട്. ഈ പടത്തിന്റെ ഭാഗമാകാൻ പറ്റിയത്, ഈ പടത്തിന്റെ ഭാഗമാകാൻ പറ്റിയ സന്തോഷമുണ്ട്. ഗോവൻ ചേട്ടന്റെ നാലഞ്ച് ചെറുപ്പക്കാരന്റെ നോവലാണ് പടമായിട്ടുണ്ട്. ജ്യോതിഷേട്ടന്റെ ആദ്യത്തെ സംവിധാനമാണ്. നല്ല രീതിയിൽ വന്നിട്ട് എല്ലാവരും റെസ്പോൺസൊക്കെ അടിപൊളിയായിട്ട് വന്നിരിക്കുകയാണ്. എന്തായാലും എല്ലാവരും പടം കണ്ടിട്ട് പറയൂ. Thank you.
ചേട്ടാ,
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു. അപ്പൊ നിങ്ങളെ കണ്ടിട്ട് ബാക്കി പറയാം.
ഒരു പ്രേക്ഷകർക്കൊപ്പം കണ്ട ഒരു
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. എന്താ പറയുക, ചോദിച്ചു ആങ്ങളെ
എങ്ങനെ ഉണ്ടായിരുന്നു?
ഞങ്ങൾ ഹാപ്പിയാണ്.
ഇനി നിങ്ങളെല്ലാരും കണ്ടിട്ട് പറയൂ.
ചേട്ടാ, ദീപകേട്ടൻ എങ്ങനെയുണ്ട്?
കുറേ ഡയലോഗ്സ്, ഇമോഷണൽ സീക്വൻസ് ഒക്കെ നല്ല സിനിമ.
ദീപകേട്ടന്റെ പെർഫോമൻസ് ഒക്കെ എങ്ങനെ?
എല്ലാവരും ദീപകണ്ണ ചെറിയൊരു
ഞാൻ നന്നായി മുടി വെച്ച് അഭിനയിച്ചു.
രസമുണ്ടായിരുന്നു. എല്ലാവരും അടിപൊളി. ബേസിലായിട്ടും അമ്പാൻ ചെയ്ത ക്യാരക്ടർ ലിജോ എല്ലാവരും അടിപൊളി. അത് സെക്കൻഡ് പാർട്ടിൽ വരും.
എങ്ങനെയുണ്ടായിരുന്നു? മൂവി എങ്ങനെയുണ്ട്? അതറിയാം, പക്ഷെ നിങ്ങൾ ഫസ്റ്റ് ഷോ കഴിയുമ്പോ നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നു എന്നാണ് നിങ്ങൾ.
ഞാൻ വർക്ക് ചെയ്ത പടമാണ് മേഘമാണ്. മാർക്കോ കഴിഞ്ഞിട്ട് അടുത്ത റിലീസ് ചെയ്യുന്ന പടമാണ്. നല്ല സന്തോഷം. നല്ല നല്ല മൂവിയാണ്, എല്ലാവരും വന്ന് കാണാൻ.
കണ്ടിരിക്കണം, എല്ലാ സ്ത്രീകളൊക്കെ കണ്ടിരിക്കുന്ന സിനിമ.
എല്ലാവരുടെ അഭിനയമൊക്കെ എങ്ങനെ ഇഷ്ടപ്പെട്ടോ?
മര്യാദ അടിപൊളി.
അല്ല, പേരിന് ഭയങ്കരമായിട്ട് കണക്ഷൻ ഉണ്ട് സിനിമയായിട്ട്. അടിപൊളി മൂവിയാണ്. ബേസിലിന്റെ ഇങ്ങോട്ടും തന്നെ പറയാം ശരിക്കും പറഞ്ഞാൽ. അതുപോലെ സജിൻ ഗോപു ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ഭയങ്കര എല്ലാവരും ഭയങ്കര പവർഫുൾ ക്യാരക്ടറാണ്. എല്ലാവരും നന്നായിട്ടുണ്ട്. ദീപക് പറമ്പോലൊക്കെ അടിപൊളിയായിട്ടുണ്ട്. എല്ലാവരും ഒന്നിലൊന്ന് വെച്ചാണ്. അതുപോലെ ലിജോ മോളുടെ ക്യാരക്ടറും ഭയങ്കര അടിപൊളി. എന്താ വെച്ചാൽ ശരിക്കും ഫസ്റ്റ് നമ്മൾ വിചാരിക്കും കുറച്ച് കോമഡി ആയിരിക്കും ബേസിക് ക്യാരക്ടർ, പക്ഷെ കുറച്ച് കഴിഞ്ഞ് വരുമ്പോൾ ഭയങ്കര പവർഫുൾ ക്യാരക്ടറാണ്. ഭയങ്കര ഡെപ്തുള്ള ക്യാരക്ടർ. നല്ല മൂവിയാണ്. വേറെ ആരെയും പിടിക്കും.
എങ്ങനെയുണ്ടായിരുന്നു പടം?
അതൊന്നും നമ്മൾ പറയാൻ പാടില്ലല്ലോ. അങ്ങനല്ല, അതായത് ആ മൂവി ഞാൻ പറഞ്ഞ പോലെ തന്നെ ആ പേരുമായിട്ട് ഭയങ്കര കണക്ഷൻ ഉണ്ട് സിനിമയ്ക്ക്. പേര് നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ല സിനിമയായിട്ടുള്ള. നമ്മൾ വിചാരിക്കും ponman എന്ന് പറയുമ്പോൾ എന്തായിരിക്കും, പക്ഷെ സിനിമ കണ്ടാൽ മനസ്സിലാവും ആ പേരുമായിട്ട് എത്ര കണക്ഷൻ ഉണ്ട്. എന്താ അടിപൊളി.
ബേസിലിന് സാധാരണ കാണുന്ന കോമഡി കാണാൻ പറ്റും പടത്തിൽ.
ആ ബേസിന്റെ ആസ് യൂഷ്വൽ സാധനങ്ങൾ ഫസ്റ്റ് ഹാഫിലൊക്കെ ഉണ്ട്. പക്ഷെ ലാസ്റ്റൊക്കെ ആയി വരുമ്പോൾ ഭയങ്കര പവർഫുൾ ക്യാരക്ടറാണ്. ഭയങ്കര പവർഫുൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സജിൻ ഗോപുക്ക് ഒരു രക്ഷയില്ല. അടിപൊളി അടിപൊളി.
പടം ഏത് ജോണറാ? കോമഡിയാണോ? പടം ഏത് ജോണറാ?
കോമഡി ഒന്നല്ല, നമ്മളിപ്പോ പണ്ട് കാണുന്ന കുറെ ഒരു ഫീൽ ഗുഡ് മൂവീസ് ഉണ്ടല്ലോ, അതേപോലത്തെ ഒരു മൂവിയാണ്. ഓക്കെ, നല്ല അടിപൊളി സിനിമ.
അമ്പാനെ കോമഡി മാറ്റി സീരിയസ്
സീരിയസ് ക്യാരക്ടർ ആയപ്പോ എനിക്ക് അമ്പാൻ എന്ന് പറയുന്ന ക്യാരക്ടർ കണ്ടപ്പോ കോമഡി ആയിട്ടാണ് തോന്നിയത്. പക്ഷെ ഇത് കണ്ടപ്പോ ഭയങ്കരമായിട്ട് പേടിയായി. ഒരു
സ്റ്റെഫി നന്നായി.
ക്രിസോണിയ എന്നുള്ളൊരു ക്യാരക്ടർ ചെയ്തായിരുന്നു. പടം ഇഷ്ടപ്പെട്ടു. പടം നന്നായിട്ടുണ്ട്. ഫാമിലി ഡ്രാമയാണ്. എല്ലാവർക്കും ഫാമിലിയായിട്ട് വന്നിരുന്ന് കാണാൻ പറ്റുന്ന നല്ലൊരു പടമാണ്.
നമ്മൾ
പെർഫോമൻസ് ഒക്കെ നമ്മൾ നേരത്തെ കണ്ടല്ലോ, അതൊക്കെ
ബേസിലായിട്ട് പെർഫോമൻസിൽ നല്ല വേരിയേഷൻസ് ഉണ്ട്. അത് നമ്മൾ മുമ്പ് വന്നതിൽ നിന്ന് ഭയങ്കരമായൊരു കോമഡി പടം എക്സ്പെക്ട് ചെയ്ത് വരരുത്. ഇത് ഭയങ്കര ഒരു നല്ലൊരു ഫാമിലി ഡ്രാമയാണ്. എന്റർലി ഡിഫറെന്റ് ആയിട്ടുള്ള പെർഫോമൻസ് ആണ്. നമ്മുടെ അംബാനിൽ നിന്ന് മരിയാനയിലോട്ടുള്ള നമ്മുടെ സജിൻ ഗോപുവിന്റെ ചേഞ്ച് ഒക്കെ ഭയങ്കര നല്ലതാണ്. പിന്നെ ഞങ്ങൾ ഒരുപാട് ന്യൂ ഫേസ് കുറേ ആൾക്കാർ ഓഡിഷൻ ചെയ്ത് ഞങ്ങൾ ഒരുപാട് പേര് ഇതിന്റെ ഭാഗമായിട്ടുണ്ട്. എല്ലാവർക്കും കൃത്യമായൊരു സ്ക്രീൻ സ്പേസ് ഒക്കെ ഡയറക്ടർ ജ്യോതിഷേട്ടൻ തന്നു. വലിയ സന്തോഷമുണ്ട്.
ഇത് പക്ക ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു പടം തന്നെയാണ്.
എന്തോ അത് മസ്റ്റായിട്ടും തിയേറ്റർ വാച്ച് ചെയ്യേണ്ട പടമാണത്.
തിയേറ്ററിൽ
ഇത് OTT-യിലൊന്നും നിങ്ങൾ വെയിറ്റ് ചെയ്തിട്ട് കാര്യമില്ല. ഇത് തിയേറ്റർ വാച്ച് തന്നെ ചെയ്യേണ്ട പടമാണ്. ഞങ്ങൾ അഭിനയിച്ച പടം ആയതുകൊണ്ട് പറയല്ല, ഇത് തിയേറ്ററിൽ വാച്ച് ചെയ്യേണ്ട പടമാണ്. Must watch.
Comedy പടമായിട്ടല്ല, ഒരു സീരിയസ് ജോണർ തന്നെ കണ്ട് ഫാമിലി ആയിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പടമാണെന്ന് പറയുന്നത്.
അതെ, ഇത് നമ്മൾ കോമഡി പടമൊന്നും എവിടെയും പറഞ്ഞിട്ടില്ല. ഇതൊരു ഫാമിലി ഡ്രാമയാണ്. അതിൽ ചിരിക്കാനുള്ള മൊമെന്റ്സും ഉണ്ടെന്നേ ഉള്ളൂ. എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന, എല്ലാ ഫാമിലിക്കും എല്ലാ ആളുകൾക്കും, ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും എല്ലാം റിലേറ്റബിൾ ആയിട്ടുള്ള സബ്ജക്റ്റ് ആണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഭയങ്കര സീരിയസ് എന്നുള്ള രീതിക്കല്ല, എല്ലാവർക്കും എൻജോയ് ചെയ്ത് തന്നെ കാണാൻ പറ്റുന്ന സിനിമയായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു ലൊക്കേഷൻസ് ഒക്കെ? ആ കൊല്ലം ജില്ലയിലായിരുന്നു കൂടുതലും ഇങ്ങനത്തെ സീൻസ് ഒക്കെ ഷൂട്ട് ചെയ്തിരുന്നത്.
മൺറോത്തുരുത്തായിരുന്നു. എനിക്ക് പുതിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം അത് മുഴുവൻ കായലാണ്, അവിടെ വേലിയേറ്റമുണ്ട്, വേലിയിറക്കമുണ്ട്, ചെളിയായിരിക്കും ചില സമയത്ത്. അതൊരു വേറെ തന്നെ എക്സ്പീരിയൻസ് ആയിരുന്നു. അതുപോലെ ഞങ്ങള് വേനൽക്കാലത്താണ് അവിടെ ഷൂട്ട് ചെയ്യാൻ പോയത്. അപ്പൊ അതിലൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ എല്ലാത്തിന്റെയും റിസൾട്ട് കിട്ടി തുടങ്ങിയിട്ടുണ്ട്.
ഒരു ഓഡിയൻ്റ് ആയിട്ട് ബേസിലിന്റെ പെർഫോമൻസ് നോക്കുമ്പോൾ എങ്ങനെയുണ്ട്?
ബേസിലിന്റെയോ?
ആ,
എനിക്ക് ഇതുവരെ ബേസിൽ പെർഫോം ചെയ്തതിൽ one of the best performances ആയിട്ടാണ് തോന്നുന്നത്. അതേപോലെ മരിയാനോ സജിന്റെ ആയാലും ആനന്ദിന്റെ ആയാലും, ആനന്ദിന് ഇതിലാണ് എനിക്ക് തോന്നുന്നു ത്രൂ ഔട്ട് ഇത്രയും നല്ലൊരു വേഷം കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഗംഭീരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് ഇതിലെല്ലാവരും. ബാക്കി ആർട്ടിസ്റ്റ് എല്ലാവരും, ദീപക് ആയാലും ഇല്ല ലൂസിയമ്മയായിട്ട് ചെയ്ത ജയ ചേച്ചി ആയാലും ഇല്ല എൻ്റെ അമ്മയായിട്ട് ചെയ്ത സന്ധ്യ ചേച്ചി ആയാലും എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
thank you.
Thank you.